വേണ്ട, എനിക്ക് എനിക്ക് വല്ല അറ്റാക്കും വരും. പ്ലീസ് പ്ലീസ്, ഇത് വേണ്ട ബിഗ് ബോസ്.
ജാസ്മിൻ കരയരുത്.
Jasmine, Gabri,
ഓ
Big Boss,
നിങ്ങളിൽ ഒരാൾ ഇന്ന് ഇപ്പോൾ ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി വിട പറയും.
Okay Big Boss.
ഇങ്ങനെ പറയല്ലേ,
ഒരുപാട് ഓർമ്മകൾ ബാക്കി വച്ചാകും ആ പടിയിറക്കം.
പറയല്ലേ പറയല്ലേ പറയല്ലേ, എനിക്ക് പറ്റുന്നില്ല.
നിങ്ങളുടെ സൗഹൃദം ആരംഭിച്ചത് ഈ വീട്ടിൽ നിന്നാണ്.
ഇങ്ങനെ പറയല്ലേ, പറയുന്നത്.
ആ സൗഹൃദത്തിന്റെ വളർച്ചയും സ്നേഹത്തിന്റെ ആഴവും ഇണക്കങ്ങളും പിണക്കങ്ങളുമെല്ലാം ഇത്രയും ദിവസങ്ങൾ പ്രേക്ഷകർ കണ്ടു. ഒപ്പം ഞങ്ങളും. ആ ഓർമ്മകളുടെ ചില നിമിഷങ്ങൾ ഇപ്പോൾ കാണാം.
അടുത്ത അടുത്ത ഗാബ്രി എന്നല്ലാണല്ലോ എന്റെ പേര് പറ, എന്റെ പേര്
Jasmine Jafar.
വെള്ളിൽ പറവകളായി നാം പൊങ്ങിപ്പടരാം,
അഞ്ചു പേര്.
വിതറിയ വാനിൽ തമ്മിൽ കലരാം. പോകാം പോകാം വാർമുകിലായി, ആടാം പാടാം ആ മലർവനിയിൽ. ഒന്നാകാം എന്നാളും ഉടലുകൾ പലതെന്നാൽ ഒരു പോലാമുയരാ.
സീരിയസ്ലി പറഞ്ഞാൽ എനിക്ക് ലോകത്ത് തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളാണ് അവൻ. അത്രയും സ്നേഹം എനിക്ക് അവൻ്റെ അടുത്തായി.
വെള്ളിൽ പറവകളായി നാം പൊങ്ങിപ്പടരാം.
എനിക്ക് ഇഷ്ടമുള്ളത് ജാസ്മിന്റെ പല്ലുകൾ തന്നെയാണ്. ഒരു സ്ത്രീയുടെ കൂടെ ഈ മുറിയിൽ ഒരു രാത്രി പങ്കിട്ടാൽ എന്റെ ചരിത്രത്തിൽ ആദ്യം.
ഇതുവരെ നാം കളിച്ചിരിയിൽ കാലം പോകുമിടവഴിയിൽ.
നീ പോയി കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും? എനിക്ക് പിന്നെ ഇവിടുന്ന് ഒരു ഒരു പോസിറ്റീവായിട്ടൊന്നും ഇല്ല.
അകലാതെ മൺമണിത്തട്ടിൽ ഒരുമ പുലരാനാവുക.
നിങ്ങൾ എന്തിനാ അവളുടെ വേണ്ടി കാരണം എനിക്കാണ് ഇവളോട് താല്പര്യമെങ്കിലോ?
മനസ്സാവാനിലുഷസായി നീലെ വിടർത്താം നേരം.
ഞാൻ സമ്മതിച്ചു. ഞാനും ജാസ്മിനും തമ്മിൽ നല്ല സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. ഞാൻ കെയർ ചെയ്യുന്നുണ്ട് ജാസ്മിന് വേണ്ടി. അല്ലെങ്കിലും ഞാൻ നിൽക്കും.
വെള്ളിൽ പറവകളായി നാം
ആ ഓർച്ചെടുത്ത് കുടിച്ച് പറയണ കേക്ക്, അതെടുത്ത് കുടിക്ക്.
എന്നാ നീ അകത്ത് തരാം, എന്നാ നീ അകത്ത് തരാം.
നീ അത് കുടിച്ചതുകൊണ്ടാണ് ഇപ്പൊ നിനക്ക് ഉന്മേഷം ഉള്ളത്.
പോകാം പോകാം വാർമുകിലായി.
നീ ക്യാപ്റ്റനായി കഴിഞ്ഞാലും എനിക്ക് സന്തോഷം തന്നെയുള്ളൂ, നീ കപ്പെടുത്താലും എനിക്ക് സന്തോഷം തന്നെയുള്ളൂ. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും, because I am not here for the cup, I am here to play the game.
പലതെന്നാൽ ഒരു പോലാമുയിരാകാം.
ഞാൻ ഓക്കെ കഴിഞ്ഞാൽ നീ ഓക്കെ ആവുന്നാണ് നീ പറഞ്ഞിരുന്നത്.
ഞാൻ ഓക്കെ ആണല്ലോ. നീ ഓക്കെ ആണോടാ?
അതെ.
എന്നെ വിടില്ലേടാ, ഞാൻ ഞാൻ പോകത്തില്ല.
ഗബ്രിയും ജാസ്മിനും ചേർന്ന് മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് തുറക്കൂ.
അതിനെന്ത് തുറന്നിട്ട് കാര്യം?
പിന്നെ രണ്ട് മിനിറ്റ്. ഓക്കെ, എങ്ങനെ എങ്ങനെ
ഇല്ല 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 ഇല്ല
It's all right. It's all right. It's all right. It's all right.
ഇല്ല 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 ഒക്കത്തില്ല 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 ഒക്കത്തില്ല.
Chill, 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 chill. Calm down, calm down. It's fine, it's fine, it's fine.
ഇല്ല ഇല്ല, ഇവൻ നല്ലോണം കളിക്കുന്നതാ. അയ്യോ പറ്റത്തില്ല.
അയ്യേ. Hey, calm down, it's fine.
ഇല്ല ഇല്ല, ബിഗ് ബോസിന് വൃത്തിക്ക് അറിയാതെ എന്നെ നല്ലോണം കളിക്കുന്നത്.
Hey, hey, hey. ജനങ്ങളാണ്, നിർത്ത് നിർത്ത്. It's fine. ഓക്കെയാണ് Bigg Boss.
ഇല്ല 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 ഇല്ല, ഒക്കത്തില്ല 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 ഒക്കത്തില്ല.
Calm down, calm down.
നിൽക്കുന്നത് വിട് വിട് വിട്.
It's fine, it's fine. It's fine.
ഇല്ല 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 ഇല്ല, എന്നോട് പുറത്തേക്ക് വരാൻ എനിക്ക് പറ്റത്തില്ല.
It's fine.
അയ്യോ വേണ്ട,
നോക്കി എൻ്റെ മോന്തയ്ക്ക് നോക്കി, ഇങ്ങനെ വന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറയട്ടെ പറയട്ടെ.
അയ്യോ പറ്റത്തില്ല
ഇല്ല ഇല്ല, നോക്ക് നോക്ക് നോക്ക്. Calm down, calm down, calm down.
അയ്യോ പറ്റത്തില്ല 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 പറ്റത്തില്ല.
It's all right. ഞാൻ പറയണ കേക്ക്.
ഇത് വിട് വിട്, ഞാൻ എന്ത് ബേക്കിൽ കാണിക്കുന്നത്?
നീ എൻ്റെ മുഖത്തേക്ക് നോക്കിയേ, നീ എൻ്റെ നീ എൻ്റെ മുഖത്തേക്ക് നോക്ക്.
വിട് വിട്.
It's all right.
അയ്യോ ഇല്ലില്ല, അയ്യോ എനിക്ക് പറ്റത്തില്ല.
ഗബ്രി,
Bigg Boss.
അയ്യോ അയ്യോ പ്ലീസ്.
പ്രേക്ഷക വിധി പ്രകാരം
അയ്യോ
നിങ്ങൾ ഈ ബിഗ് ബോസ് വീടിനോട് എന്നേക്കുമായി ഇപ്പോൾ വിട പറയുകയാണ്.
Okay, thank you Bigg Boss.
Jasmine, തിരികെ വീട്ടിലേക്ക് പോവുക.
അയ്യോ ഗബ്രി പ്ലീസ് പ്ലീസ്.
ചെല്ല് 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 ചെല്ല്.
It's all right. ഉം, ശരി ചെല്ല് ചെല്ല്.
അയ്യോ, ഞാൻ എന്ത് ചെയ്യും?
ഇല്ല ഇല്ല, നീ കളിക്കും, നീ വന്ന് ചെല്ല് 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 ചെല്ല്.
പറ്റുന്നില്ല.
നീ ചത്തൊന്നല്ല, വീട്ടിലേക്ക് പോണേ, ചെല്ല്.
എനിക്കിവിടെ ആരുമില്ല.
ഉണ്ട് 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 ഉണ്ട്, ചെല്ല് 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 ജാസ്മിൻ ചെല്ല്.
അയ്യോ,
ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം. കരയല്ലേ കരയല്ലേ പ്ലീസ്, കരയല്ലേ കരയല്ലേ.
ഏ അവൻ പോയി.
കേട്ടോ.
പറ്റുന്നില്ല. അവൻ പോയി. ആക്ടിവിറ്റി ഏരിയ പോയി.
കരയാ.
നിങ്ങൾക്കൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നോ?
ഇല്ല.
ഞങ്ങളുടെ വീഡിയോ കാണിച്ചു. ഞങ്ങൾ
ഏയ് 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 ചേച്ചിയെ, കരയല്ലേ കരയല്ലേ കരയല്ലേ.
എനിക്ക് അവനില്ലാതെ
അതെ, അത് ആള് വരും,
അവനില്ലാതെ എനിക്ക് കണ്ണുറക്കം വന്നിട്ട് ഇരിക്കാൻ പറ്റില്ല. എനിക്ക് എന്നെ കൂടെ പറയിച്ചെന്ന് എനിക്ക് പറ്റുന്നില്ല.
ആള് വരും, ആള് വരും ചേച്ചി, വെയിറ്റ് ചെയ്യ്, വരും.
അയ്യോ, എനിക്ക് പറ്റുന്നില്ല.
ജാസ്മിൻ, അവൻ എവിടെ? ആറ്റിറ്റ്യൂഡിലാണോ?
ആ വരും വരും
അല്ല
ജാസ്മിൻ, അവൻ വരും.
വരും വരും വരും, വെയിറ്റ് ചെയ്യ. അങ്ങനെ പോവൊന്നുമില്ല ആള്, നല്ലൊരു ഗെയിമറല്ല ആള്, പോവില്ല, വരും, വെയിറ്റ് ചെയ്യ് ചേച്ചി,
അവൻ വരും ജാസ്മിൻ.
എനിക്ക് അറിഞ്ഞൂടാ.
കരയാണ്ടിരുന്നേ, വരും വരും.
ചേച്ചി,
ജാസ്മിൻ, അവൻ വരും ജാസ്മിൻ.
ചേച്ചി, എനിക്ക് അവനില്ലാതെ പറ്റത്തില്ല.
പോര് കഴിഞ്ഞ് പോകുമ്പോ.